അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ one gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് Pathanamthitta ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ജില്ലാ police മേധാവിയുടെ ഓഫീസിലേക്ക് March നടത്തി. യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാഹിൻ ഉദ്ഘാടനം ചെയ്തു.
നീക്കങ്ങളുമായി മുഖ്യമന്ത്രി മുന്നോട്ട് പോകുമ്പോൾ അത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമാണ് എന്ന് യൂത്ത് ലീഗ് ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ആർ എസ് എസിനെ പ്രീണിപ്പിച്ചുകൊണ്ട് ദേശീയ തലത്തിൽ ഒരു മാധ്യമത്തിന് ഇങ്ങനെയുള്ള അഭിമുഖത്തിന് അവസരം നൽകുമ്പോൾ, സാധാരണ നമുക്കറിയാം, കേരളത്തിൽ പിണറായി വിജയൻ മാധ്യമങ്ങളെ കാണൽ തന്നെ അപൂർവമാണ്. മലയാള ദിനപത്രങ്ങൾക്ക് ഈ കാലം വരെയും അദ്ദേഹം അഭിമുഖം ഈ അടുത്ത ഭരണത്തിലിരിക്കുന്ന കാലത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ള പിണറായി വിജയൻ ന്യൂഡൽഹിയിൽ പോയി ഒരു ദേശീയ മാധ്യമത്തിന് ആ, അഭിമുഖത്തിന് അവസരം കൊടുത്തു. ആ അവസരം കൊടുത്ത ആ- ആ- ആ അഭിമുഖത്തിൽ, ആ സം- പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യം മലപ്പുറം ജില്ലക്കെതിരായിട്ടാണെങ്കിൽ അത് നരേന്ദ്രമോദിയെയോ അല്ലെങ്കിൽ അമിത്ഷായെയോ പ്രീതിപ്പെടുത്തി വേറെ എന്തെങ്കിലും പുതിയ ഡീലിംഗ്, പുതിയ ഒത്തുതീർപ്പിനുള്ള സാധ്യതകൾക്ക് വഴി തുറന്നുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത് എന്നാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നത്.
കാലം മുതലേ വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് അധികാരത്തിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നാം കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണല്ലോ മകൾക്കെതിരെയുള്ള വിവാദ കേസുകൾ വരുമ്പോഴും അവരുടെ പാർട്ടിയിൽപ്പെട്ട അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാർ തട്ടം വിവാദവുമായി മലപ്പുറത്തിനെതിരെ വന്നത്. അതുപോലെ വയനാട് ഫണ്ട് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ കരിപ്പൂർ വിമാനത്താവളത്തിൽ വരുന്ന സ്വർണമെല്ലാം ഒരു വിഭാഗം മാത്രം താമസിക്കുന്ന മലപ്പുറം ജില്ലക്കെതിരെ കെട്ടിവെക്കുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, മുഖ്യമന്ത്രി എന്തുകൊണ്ട് മരം മുറിക്കൽ കേസിലും സ്വർണ്ണക്കടത്ത് കേസിലും കൊലപാതക കേസിലും പ്രതിയായി വന്ന A D G P Ajith കുമാറിനെയും സുജിത് ദാസിനെയും പരാതി ചേർത്ത് അകത്താക്കാൻ മടിക്കുന്നു?
ജില്ലാ പ്രസിഡന്റ് ഹനീഫ് ജാഫർ, മുഹമ്മദ് ഖൈസ്, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സമദ് മേപ്രേത്ത്, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ഹൻസലാഹ് മുഹമ്മദ്, വനിതാ ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷീന പടിഞ്ഞാറ്റേക്കര, സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ഷാനവാസ് അലിയാർ, നിതിൻ കിഷോർ, ഓലിക്കുളങ്ങര സുരേന്ദ്രൻ, പോൾ എം പീറ്റർ, കെ മുഹമ്മദ് കോന്താലം, അനീർ എന്നിവർ സംസാരിച്ചു. News bureau, Pathanamthitta.